കല്ലൂർ പാടം വഴി റോഡിനെയും ഷട്ടർ പാലം റോഡിനെയും ബന്ധിപ്പിക്കുന്ന റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമായി. ദുരിതം പേറി എഴുപതോളം വീട്ടുകാർ.
തൃക്കൂർ പഞ്ചായത്തിലെ പതിനാറാം വാർഡിലാണ് ഈ റോഡുള്ളത്. കല്ലൂർ പാടം വഴി റോഡിനെയും ഷട്ടർ പാലം റോഡിനെയും ബന്ധിപ്പിക്കുന്ന ഈ റോഡ് ഇറിഗേഷൻ കനാലിനോട് ചേർന്നാണ് ഉള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷമാണ് റോഡ് തകർന്നു തുടങ്ങിയത്. പാലിയേക്കരയിലെ ടോൾ ഒഴിവാക്കാൻ വലിയ വാഹനങ്ങൾ അടക്കം ഈ വഴി തെരഞ്ഞെടുത്തതോടെ റോഡിന്റെ തകർച്ച വേഗത്തിലായി. പള്ളം കോളനി വഴി ഉൾപ്പെടെ എഴുപതോളം വീട്ടുകാരുടെ സഞ്ചാരപാതയാണിത്. വീടുകളിലെ വാഹനങ്ങൾ പോലും കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥയാണ് നിലവിൽ. സ്കൂൾ വാഹനങ്ങൾ ഇതുവഴി വരാത്തതിനാൽ കുട്ടികൾ ഉൾപ്പെടെ പ്രധാന പാതയിലേക്ക് നടക്കേണ്ട അവസ്ഥയാണ്. ഓട്ടോ അടക്കമുള്ള അവശ്യ സർവീസുകൾ പോലും ഇതുവഴി സഞ്ചരിക്കാതായത് പ്രദേശവാസികൾക്ക് ദുരിതമായതായി വീട്ടമ്മയായ ഷീബ ജോർജ് മരോട്ടിക്കൽ പറഞ്ഞു.
ഞങ്ങൾക്ക് ഈ വഴി കുറെ നാളുകളായിണ്ട്. നമ്മുടെ ഒരു വർഷത്തിലും മീതെയുണ്ട്. ഞങ്ങൾക്ക് പതിനെട്ട് കൊല്ലം വെള്ളം കയറിയതിന് ശേഷം ഈ വഴി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ, പിന്നെ കുറച്ച് പണി നടക്കുന്ന സമയത്ത് അവിടെ ബ്ലോക്ക് ചെയ്ത് വണ്ടികൾ മുഴുവൻ ഇതിലായിരുന്നു, ടോൾ കൊടുക്കാണ്ട് പോയിരുന്നത്. അത് മുഖാന്തരമാണ് മെയിനായിട്ട് ഈ വഴി നശിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് മെമ്പറുടെ അടുത്തും പഞ്ചായത്തിലൊക്കെ ഞങ്ങൾ ഇതിനെ കുറിച്ച് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു പരാതി കൊടുത്തിട്ട് എന്നോട് പറഞ്ഞത് ആഗസ്റ്റ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഒരു തീരുമാനം ഞങ്ങൾക്കായിട്ടില്ല. ഇനി ഇതിനെന്താണ് അടുത്ത നടപടി എന്നുള്ളത് ഈ ചാനലിൽ നിന്നെങ്കിലും ഞങ്ങൾക്കൊരു ഉപകാരം ഉണ്ടാവട്ടെ എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ നിങ്ങളോട് പറയണത്. ഞങ്ങൾക്കൊരു ഓട്ടോ വിളിച്ചാൽ വരില്ല. ഒരു സ്ഥലത്ത് നാമ്പല്ലൂരിന്ന് ഓട്ടോ വിളിച്ചാൽ അവരവിടെ പാടമേലിൽ വിട്ടു പോകും. ഇവിടെ പാലക്കിപ്പറമ്പ് നായരങ്ങാടിന്ന് വണ്ടി വിളിച്ചാൽ ഷട്ടറിന്റെ അവിടെ നിന്ന് വരുന്ന പാലത്തിന്റെ അവിടെ നിർത്തി അവർ പോകും. അപ്പൊ അത്രയും വഴി ഞങ്ങൾ ഇങ്ങോട്ട് നടക്കണം. ഒരു വയ്യായ ഒരാളെ കൊണ്ടുപോകണമെങ്കിൽ അര മണിക്കൂർ വേണം പാടം വഴിക്ക് എത്താനായിട്ട്. കാറ് ആയാലും പ- വണ്ടികളുടെ ഒക്കെ പണി കഴിയുക ചെയ്യണേ. ഞങ്ങളുടെ വീടുകളിലൊക്കെ വണ്ടിയുള്ളതാ. എല്ലാ വണ്ടികളും പണിത് പണിത് തോറ്റു ഞങ്ങള്.
വാഹനങ്ങൾക്ക് നിരന്തരം അറ്റകുറ്റപ്പണി വേണ്ട സ്ഥിതിയാണെന്നും കാൽനട യാത്ര പോലും ദുഷ്കരമാണെന്നും ഓട്ടോ ഡ്രൈവറും പ്രദേശവാസിയുമായ ടി എ രാജൻ പറയുന്നു.
ഞങ്ങളുടെ ഈ റോഡ് ഭയങ്കര കുഴിയും കുണ്ണൊക്കെയാണ്. ഞാൻ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്. രാത്രി പകലും നമ്മളല്ലാതെ വേറൊരു ഓട്ടോറിക്ഷക്കാരിൽ വരില്ല. ഈ അറ്റം തൊട്ട് അറ്റം വരെ റോഡിന്റെ സൈഡ് തന്നെ ഇടിഞ്ഞു പോയി തന്നെ പറയാം. നമുക്ക് ഒരു കാരണവശാലും ഈ വഴിക്ക് യാത്ര ചെയ്യാനോ, അതും ഓരോ വണ്ടികളോ മറ്റുള്ള വലിയ വണ്ടികളാണ് ഇപ്പൊ ടോള് കൊടുക്കാണ്ട് എല്ലാ വണ്ടികളും ഇതിലാണ് പോണത്. ആ ടോള് കൊടുക്കാത്ത വണ്ടികൾ പോയിക്കൊണ്ടാണ് ഈ വഴി ഇത്രയും മോശമായത്. ഞങ്ങൾ പഞ്ചായത്തിലും മെമ്പറോടൊക്കെ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ ഒന്നും ഒരു തീരുമാനമായിട്ടില്ല. ഒരു വണ്ടിക്ക് ആവശ്യപ്പെട്ട് നമ്മൾ വിളിച്ചാൽ ഞാനല്ലാണ്ട് വേറൊരു വണ്ടിക്കാർ പിടിക്ക് വാടകയെ വരുന്നില്ല. ഈ കട്ടറിക്കൂടെ ചാടിയ എൻ്റെ വണ്ടിയുടെ എല്ലാ സാധനം എന്നും വർക്ക്ഷോപ്പിലാണ്. അപ്പൊ ഈ വഴി എന്തെങ്കിലും പഞ്ചായത്ത് ഞങ്ങൾക്ക് നന്നാക്കി തരാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
റോഡിന്റെ ഇരുന്നൂറ് മീറ്റർ ഭാഗത്തെ റീടാറിങ്ങിനായി മൂന്നര ലക്ഷം രൂപ പഞ്ചായത്ത് വകയിരുത്തിയതായും ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതായും വാർഡ് മെമ്പർ അനു പനങ്കൂടൻ പറഞ്ഞു. ഇറിഗേഷൻ വകുപ്പിന്റെ എൻ ഒ സി ലഭിക്കാൻ വൈകിയതാണ് നിർമ്മാണം വൈകാൻ കാരണമായതെന്നും വാർഡ് മെമ്പർ പറയുന്നു. അതേസമയം ഒരു കിലോമീറ്ററോളം വരുന്ന റോഡിൽ ഇരുന്നൂറ് മീറ്റർ ഭാഗം ടാർ ചെയ്താലും ബാക്കി ഭാഗത്തെ യാത്രാ ദുരിതം തുടരുന്ന സ്ഥിതിയാണ്. എം എൽ എ ഫണ്ട് ലഭിച്ചാൽ മാത്രമാണ് മുഴുവൻ ഭാഗവും ടാർ ചെയ്യാൻ കഴിയുകയുള്ളൂ. ക്വാറി വേസ്റ്റ് ഉപയോഗിച്ച് വലിയ കുഴികൾ നികത്തി താൽക്കാലികമായെങ്കിലും റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.